ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വെട്ടിക്കാട്ടിരി വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും ജനുവരി പത്ത് പതിനൊന്ന് ദിവസങ്ങളിൽ നടക്കും. സയ്യിദ് അൻവർ ഷാ സഅദി നീലഗിരി, ഷൈഖുന താഴപ്ര ഉസ്താദ് തുടങ്ങിയവർ ദുആ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെട്ടിക്കാട്ടിരി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് എന്നവരുടെ പേരിലുള്ള ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും വെള്ളി, ശനി ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ നടക്കുകയാണ്. വർഷങ്ങളായി വിപുലമായി നടക്കുന്ന പരിപാടി ഈ വർഷവും വളരെ വിപുലമായി നടത്താൻ തീരുമാനിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഏറെക്കുറെ പൂർത്തിയായി വരികയാണ്. നാളെ അസറിന് ശേഷം നാല് മണിക്ക് പതാക ഉയർത്തലോടുകൂടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും ഇൻഷാ അള്ളാഹ്. വൈകുന്നേരം നടക്കുന്ന ആത്മീയ മജ്‌ലിസ്, അതിൽ കുറേ ആളുകൾ പങ്കെടുത്ത് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് അവർ ദുആ ചെയ്ത് പിരിയും. പിന്നെ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സുബഹി നിസ്കാരത്തിന് ശേഷം ഖത്മുൽ ഖുർആൻ, ഖുർആൻ പാരായണവും മൗലിദ് പാരായണവും നടത്തി. പിന്നെ പതിനൊന്ന് പത്ത് പതിനൊന്ന് മണി മുതൽ അന്നദാനങ്ങൾ, ആയിരങ്ങൾക്ക് നൽകുന്ന അന്നദാനം തുടങ്ങി വെക്കും. അങ്ങനെ ഉച്ച രണ്ട് മണി വരെ നീണ്ടുനിൽക്കുന്ന അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ചേരുന്ന പൊതുസമ്മേളനത്തിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും പങ്കെടുക്കുന്ന വലിയ സമ്മേളനം നടക്കുന്നതാണ്. ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദ് അവർകളും മറ്റു സയ്യിദ് അൻവർ ഷാ തങ്ങൾ എന്നിവരൊക്കെ പങ്കെടുക്കുന്ന വിപുലമായ വിപുലമായ പരിപാടി ഇൻഷാ അള്ളാഹ് പിന്നെ ശനിയാഴ്ച രാത്രി നടക്കും. അതോടുകൂടെ വിഷയം സമാപിക്കുന്നതാണ്.
കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. പ്രമുഖ സാദാത്തുക്കളും പണ്ഡിതന്മാരും പങ്കെടുക്കും. ജനുവരി പതിനൊന്ന് ശനി രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ മഹാ അന്നദാനവും നടക്കും. ജനുവരി പത്തിന് സിയാറത്ത്, കൊടികയറ്റം, അജ്മീർ മൗലീദ് മജ്ലിസ് എന്നിവയും ജനുവരി പതിനൊന്നിന് ഖത്മുൽ ഖുർആൻ മൗലീദ് മജ്ലിസ്, അന്നദാനം, ബുർദ മജ്ലിസ്, മതപ്രഭാഷണം, ദുആ മജ്ലിസ് എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ചെറുതുരുത്തിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ താഴപ്ര പി വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സെയ്ദ് നജ്മുദ്ദീൻ തങ്ങൾ തോന്നൂർക്കര, സെയ്ദ് പി എസ് മുഹമ്മദ് സാദിഖ് തങ്ങൾ, K S Muhammad Ali Haji, K P Nishad Vettikkattiri, P A Adam എന്നിവർ അറിയിച്ചു.
എല്ലാ വർഷവും അതിവിപുലമായി നടത്തുന്ന മേലെ വെട്ടിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് നേർച്ച. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്നും അന്യ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇതര മതവിശ്വാസികൾ അവിടെ വരും, നമ്മുടെ പരിപാടികളിൽ പങ്കെടുക്കും. അതുപോലെ നമ്മൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നദാനം, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടത്തി വരുന്നതാണ്. ഈ വർഷവും രണ്ട് ദിവസത്തിലായി അതിവിപുലമായി തന്നെ പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. സ്വാഗത സംഘം തീരുമാനമെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെയും മറ്റന്നാളുമായി അതിവിപുലമായ പരിപാടികൾ പങ്കെടുക്കുകയാണ്. എല്ലാ ആളുകളെയും ജാതി മത ഭേദമന്യേ നമ്മുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.